ഹലോ നമസ്കാരം. നമ്മളിൽ പലരും ഉണ്ടായിരിക്കും ലൈസൻസും മറ്റുമൊക്കെ ഉണ്ടെങ്കിലും ഇന്നും വളരെ കംഫർട്ടബിൾ ആയിട്ട് അല്ലെങ്കിൽ വളരെ കോൺഫിഡൻറ്റോട് കൂടി വണ്ടി ഓടിക്കാൻ പറ്റാത്തവർ. അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. ചിലപ്പോൾ നിങ്ങൾ ഇന്നേ വരെ ഇതൊന്നും ആരും പറഞ്ഞു തന്നിട്ടുണ്ടാവില്ല. ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും, പക്ഷെ അത് നിങ്ങളുടെ ഡ്രൈവിങ്ങിൽ ഉണ്ടാക്കുന്ന വലിയ വലിയ കാര്യങ്ങൾ വളരെയധികമായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. പിന്നെ ആദ്യം തന്നെ നിങ്ങളോട് പറയട്ടെ, ഇത് പെട്ടെന്നൊരു ദിവസം മാറുന്നതല്ല. നമ്മളുടെ ഡ്രൈവിംഗ് സ്കില്ലും നമ്മളുടെ ഡ്രൈവിംഗ് സ്റ്റൈലും കോൺഫിഡൻസും എല്ലാം നമുക്ക് പയ്യെ പയ്യെ വരുന്നൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ വണ്ടിയിലേക്ക് കയറിയിരിക്കുമ്പോൾ മുതലുള്ള കാര്യങ്ങൾ പറയാം. നമ്മൾ വണ്ടിയിലേക്ക് കയറിയിരുന്ന് നമ്മളെ മാക്സിമം കംഫർട്ടബിൾ ആക്കുന്ന രീതിയിൽ തന്നെ എല്ലാതും സെറ്റ് ചെയ്യുക. അതിപ്പോൾ സീറ്റ് ബെൽറ്റ് ആണെങ്കിലും നമ്മുടെ സീറ്റ് ഹൈറ്റ് ആണെങ്കിലും സീറ്റിൻ്റെ പൊസിഷൻ ആണെങ്കിലും എല്ലാം നമ്മൾ മാക്സിമം കംഫർട്ടബിൾ ആവുന്ന ഏത് പൊസിഷനിലാണോ, അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള രീതിയിൽ നമുക്ക് ക്ലച്ചും ബ്രേക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പൊസിഷൻ ഏതാണോ അതിൽ തന്നെ സെറ്റ് ചെയ്യുക. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മിറേഴ്സാണ്. നല്ല രീതിയിൽ വിസിബിൾ ആയിട്ടുള്ള രീതിയിൽ തന്നെ മിറർ സെറ്റ് ചെയ്തോണം. അതായത് വണ്ടിയുടെ ഒരു സൈഡും പുറത്ത് അത്യാവശ്യം വിസിബിലിറ്റി ഉള്ള രീതിയിൽ സെറ്റ് ചെയ്തിട്ട് മാത്രം നമ്മൾ വണ്ടി എടുക്കുക. വണ്ടി ഓടിക്കുന്ന സമയത്ത് എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത്, നിങ്ങൾ റൂൾസൊക്കെ കറക്റ്റ് ഫോളോ ചെയ്യുക. അത് അതും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. നമ്മളെല്ലാം കറക്റ്റ് പക്കയായിട്ട് പ്രോപ്പറായിട്ട് പോകുമ്പോൾ നമുക്കൊന്നിനെ പറ്റിയും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഒരു റിയാലിറ്റി എന്തെന്ന് പറഞ്ഞാൽ വണ്ടി ആകുമ്പോൾ പുറത്തിറങ്ങുമ്പോൾ ചെറിയ രീതിയിലുള്ള തട്ടലും മുട്ടലൊക്കെ സാധാരണമാണ്. അപ്പം നമ്മളുടെ ഭാഗം നമ്മളെപ്പോഴും ക്ലിയർ ആക്കിക്കൊള്ളണം. കാരണം എന്തെന്ന് വെച്ചാൽ റോട്ടിലേക്ക് ഇറങ്ങിയ ഓരോരുത്തരും ഓരോ മൂഡിലായിരിക്കും വണ്ടി ഓടിക്കുന്നുണ്ടാവുക. അല്ലെങ്കിൽ നമ്മളെ അടുത്തുള്ള ഒരു പ്രശ്നം കൊണ്ട് പോലും ആയിരിക്കില്ല നമ്മളെ വണ്ടി തട്ടിയിട്ടുണ്ടാവുക. അങ്ങനത്തെ സിറ്റുവേഷനൊക്കെ വരാം. അപ്പം എന്താ വെച്ചാൽ നമ്മളുടെ ഭാഗം ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ വേറെ ഒന്നിനെ പറ്റിയിട്ടും അധികം പേടിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണത് പറഞ്ഞത്. പിന്നെ പെട്ടെന്നൊക്കെ നമ്മളൊരു പോക്കറ്റ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് കയറുന്ന സമയത്ത്, അല്ലാന്നുണ്ടെങ്കിൽ ഇതിപ്പം ഒരു ജംഗ്ഷൻ ആണെങ്കിൽ കൂടി നമ്മൾ എന്ത് ചെയ്യുക, തീരെ പാനിക് ആവരുത്, ഭയങ്കര കൂളായിട്ടിരിക്കുക. എന്നിട്ട് വണ്ടി അതിൻ്റെ എടുത്തെത്താൻ നേരത്ത് വണ്ടി നിർത്തി രണ്ട് സൈഡും നോക്കി പ്രോപ്പറായിട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് ഹോൺ അടിക്കേണ്ട സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ഹോൺ അടിച്ച് തന്നെ വണ്ടി എടുക്കുക. അതിൽ നിങ്ങളൊന്നും വിചാരിക്കണ്ട, അങ്ങനെ തന്നെ ഫോളോ അപ്പ് ചെയ്യുക. നിങ്ങൾ കുറച്ചും കൂടിയൊക്കെ എക്സ്പീരിയൻസ്ഡ് ആവുന്ന സമയത്ത് എനിക്ക് കുഴപ്പമില്ല, നിങ്ങൾക്ക് അവിടെ വണ്ടി നിർത്തായിട്ട് എന്നുള്ള സാഹചര്യം ഒന്നും ഉണ്ടായില്ല, സെക്കൻഡിൽ ഇട്ടിട്ട് തന്നെ നിങ്ങൾക്ക് കോർണർ എടുക്കാൻ പറ്റും. പക്ഷേ ഇപ്പം നിങ്ങളൊരു ബിഗിനറാണ്, നിങ്ങൾ തുടങ്ങുന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ എന്തായാലും അങ്ങനെ തന്നെ നിർത്തി രണ്ട് സൈഡും നോക്കി ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് പ്രോപ്പറായിട്ട് തന്നെ വണ്ടി എടുത്തുകൊണ്ട് പോവുക. അടുത്തായിട്ട് പറയാൻ പോകുന്നത് നമ്മൾ ഒരു പോക്കറ്റ് റോഡിലൂടെയൊക്കെയാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു കോമൺ ആയിട്ടുള്ള ഒരു പഞ്ചായത്ത് റോഡിലൂടെയൊക്കെയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് ഒരു വണ്ടി വരുന്ന സമയത്ത് ആയിരിക്കും നിങ്ങൾ ഏറ്റവും കൂടുതൽ വേർക്കുന്നുണ്ടായിരിക്കുക സൈഡ് കൊടുക്കാൻ. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നത് നമ്മൾ നേരത്തെ ശരിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ മിറേഴ്സാണ്. ആദ്യം നമ്മൾ പെട്ടെന്ന് തന്നെ മിറേഴ്സ് നോക്കുക. പിന്നെ എന്തെന്ന് വെച്ചാൽ മിറേഴ്സ് നോക്കിയിട്ട് അവിടെ നമുക്ക് ചാരാനുള്ള ഗ്യാപ്പ് ഉണ്ടെന്ന് നമുക്ക് ഉറപ്പ് വരുത്തുക. എന്നിട്ട് നിങ്ങളുടെ ഫ്രണ്ടിലുള്ള ലെഫ്റ്റ് നമ്മുടെ കോർണർ നോക്കുക. കോർണർ നോക്കിയിട്ട് പയ്യെ വണ്ടി ചാരി തന്നെ എടുക്കുക.
ആദ്യം വേണ്ടത് നിങ്ങൾ ഭയങ്കര കൂളായിട്ടിരിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് നല്ല രീതിയിൽ നോക്കിയിട്ട് നമ്മൾ അവിടെ മിറർ എന്തായാലും ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് മിറർ ഓക്കെ ആക്കി വെക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് സൈഡിലോട്ട് ചാരി എടുക്കുക. പിന്നെന്താ വെച്ചാൽ നിങ്ങൾക്ക് പറ്റുന്ന അത്രയും നിങ്ങൾ ഒരു സൈഡിലേക്ക് പോയാൽ മതി. കാരണം എന്താണെന്ന് വെച്ചാൽ ഓപ്പോസിറ്റ് ഇരിക്കുന്ന നിങ്ങൾ ആരെ പറ്റിയിട്ടും ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം വെച്ചാൽ ഇവിടെ ആരും എല്ലാം തികഞ്ഞിട്ട് അല്ലെങ്കിൽ എല്ലാം പഠിച്ചിട്ട് വന്ന ആരുമില്ല. എല്ലാവരും നിങ്ങളെ പോലെ തന്നെ ബിഗിനറായിരുന്നു. എല്ലാവരും പയ്യെ പഠിച്ചിട്ട് തന്നെയാണ് വന്നത്. അപ്പം ഓപ്പോസിറ്റ് ഉള്ള ആൾ അതിനനുസരിച്ച് പൊക്കോളും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് നിങ്ങൾ ഒരു പരിധി കൂടുതൽ റിസ്ക് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അപ്പം നമ്മൾ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. Thank.